World വൈബ്സിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇനി വെളുത്ത ദക്ഷിണാഫ്രിക്കക്കാർ മാത്രം മതിയെന്ന് വന്നിരിക്കുന്നു. അനുദിനം കുപ്രസിദ്ധി ആർജിക്കുകയാണ് ട്രംപിന്റെ പ്രസ്താവനകൾ. ഓരോ നിമിഷവും പെരുമാറ്റ രീതിയിൽ നിലപാടുകൾ ഒക്കെ മാറ്റിമറിച്ചുകൊണ്ട് ലോകമാകെ ഭ്രാന്തൻ നയങ്ങളുടെ പ്രസിഡന്റ് എന്ന് വിളിക്കുകയാണിപ്പോൾ. ഏറ്റവും പുതിയ ട്രംപിന്റെ പ്രസ്താവന യുഎസിലേക്കുള്ള അഭയാർത്ഥികളുടെ പ്രവേശന പരിധി വെട്ടിച്ചുരുക്കിയതാണ്. 2026 സാമ്പത്തിക വർഷത്തിൽ 7500 പേരാക്കിയാണ് അഭയാർത്ഥി പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. അഭയാർത്ഥികളുടെ എണ്ണം 7500 നിജപ്പെടുത്തുമ്പോൾ തന്നെ ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള വെളുത്ത വർഗക്കാരായ ആഫ്രിക്കക്കാർക്ക് മുൻഗണന ലഭിക്കുമെന്നും ഉത്തരവിലുണ്ട്. എക്സിക്യൂട്ടീവ് ഓർഡർ അനുസരിച്ച് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ആഫ്രിക്കക്കാർക്കും അവരുടെ മാതൃരാജ്യത്ത് നിയമവിരുദ്ധമോ അന്യായമോ ആയ വിവേചനത്തിന് ഇരയായവർക്കുമാണ് പ്രധാനമായും അവസരം അനുവദിക്കുക എന്നാണ് പ്രഖ്യാപനം. കറുത്ത വർഗക്കാർ കൂടുതലുള്ള ദക്ഷിണാഫ്രിക്കയിൽ വെളുത്ത വർഗക്കാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്നാണ് ട്രംപിന്റെ വംശീയ പ്രസ്താവന. 1980 അഭയാർത്ഥി നിയമം പ്രാബല്യത്തിൽ വന്ന ശേഷം ഏറ്റവും ചുരുങ്ങിയ അഭയാർത്ഥി പരിധിയാണ് ഇത്തവണ പ്രഖ്യാപിച്ചത്. ഇതിനിടെ ചൈനക്കെതിരെ ഉറഞ്ഞു തുള്ളിയ trump നിലപാട് പാടെ മാറ്റി. ചൈനീസ് പ്രസിഡന്റ് xijinping US president Donald Trump നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് നിർണായക തീരുമാനങ്ങൾ. ചൈനയും അമേരിക്കയും തമ്മിലുള്ള തർക്കം പരിഹരിച്ചു എന്നും വളരെ വേഗം US China വ്യാപാര കരാർ പ്രാബല്യത്തിൽ വരുത്താൻ കഴിയുമെന്നും trump പറഞ്ഞു. എന്നാൽ കൂടിക്കാഴ്ചയെക്കുറിച്ചോ അതിന്റെ ഫലങ്ങളെക്കുറിച്ചോ ചൈന പ്രതികരിച്ചിട്ടില്ല. താൻ ഉടൻ തന്നെ ചൈന സന്ദർശിക്കുമെന്നും trump. ഇതിനിടെ യുഎസും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറിൽ ഉടൻ ഒപ്പുവെക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് trump പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയോടുള്ള രോഷം തണുത്തു വരികയാണെന്നാണ് സൂചന. മോദിയോട് ഞങ്ങൾക്ക് വലിയ ബഹുമാനവും സ്നേഹവുമുണ്ട്. ഞങ്ങൾക്കിടയിൽ മികച്ച ബന്ധമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും സുന്ദരനായ വ്യക്തിയാണെന്ന് trump പറയുന്നു. മോദി സുന്ദരനാണ്, പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങളെയാണ് കുടിയേറ്റക്കാരെന്ന പേരിൽ ചങ്ങലക്കിട്ട് നാട് കടത്തിയത്. അത് നാം മറന്നിട്ടില്ല. ഷട്ട് ഡൗൺ തുടരുന്ന യുഎസിൽ ട്രംപിന് തിരിച്ചടിയായി കോടതി വിധി കൂടി വന്നിരിക്കുകയാണ്. അടച്ചുപൂട്ടൽ സമയത്ത് ഫെഡറൽ ജീവനക്കാരെ പിരിച്ചുവിടുന്നതിൽ നിന്ന് trump ഭരണകൂടത്തെ കോടതി വിലക്കി. അടച്ചുപൂട്ടലിന് പിന്നാലെ നൽകിയ പിരിച്ചുവിടൽ നോട്ടീസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കോടതി. ഇതുവരെ 4100 ജീവനക്കാർക്കാണ് trump ഭരണകൂടം പിരിച്ചുവിടലിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമേരിക്കൻ ജനത ആകെപ്പെട്ടിരിക്കുകയാണ്. ട്രംപിന്റെ നയത്തിന്റെ ദുരിതം പേറുന്നവർ യുഎസിലെ സാധാരണക്കാരാണ്. അതുകൊണ്ടാണ് രാജാവ് വേണ്ടെന്ന മുദ്രാവാക്യവുമായി നാളിതുവരെ കാണാത്ത പ്രതിഷേധങ്ങൾ അമേരിക്കയിൽ കാണുന്നത്. അടുത്ത ആഴ്ച വേൾഡ് വൈബ്സുമായി വരുമ്പോൾ ട്രംപിന്റെ നയം എന്തായിരിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. കാത്തിരുന്ന് കാണാം.